Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആകില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്. What is happening to your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is happening to your relationship right now onwards? ഈ ഒരു സമയം മുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് സംഭവിക്കാനായി പോകുന്നത്? ഈ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ സംഭവിക്കാൻ ഉള്ള സാധ്യതകളുണ്ട്, എന്തൊക്കെ പോസിബിലിറ്റീസ് ഉണ്ട്? ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? Angels, guardian angels, spiritual to read this tarot strategy കാണുന്നത്. ഓക്കെ, മാസ്റ്റർ കാർഡായിട്ട്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയം മുതൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, ഹാപ്പി ഫാമിലി നോക്കൂ, വളരെയധികം പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന രീതിയിലുള്ള ചേഞ്ചസ് സംഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഇത്രയും നാളും നിങ്ങൾ എന്തിനെ ഓർത്താണോ വിഷമിച്ചിരുന്നത്, എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്, ആ ഒരു കാര്യം നിങ്ങളിൽ സക്സസ് ആയിട്ട് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, യെസ്, ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അതും അത്രയും ഡീപ്പായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഒരു ട്രാൻസ്ഫോർമേഷൻ, നിങ്ങളുടെ ഓവർ തിങ്കിങ്, നിങ്ങളിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒരുപാട് മാറ്റം നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് പോലും നിങ്ങൾ അതിനെക്കുറിച്ച് വളരെയധികം ഓർത്ത് നിരാശപ്പെടുകയാണ്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒരു സെപ്പറേഷനിലോ ലെസ് കോണ്ടാക്റ്റിലോ ആയിരിക്കാം. ആ ഒരു സാഹചര്യത്തിൽ ഒരു മാറ്റം വരണമെന്ന് നിങ്ങൾ ഇത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നൊരു നിമിഷമാണിത് എന്നിവിടെ കാണുന്നുണ്ട്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഈ വ്യക്തി അത്രയും ഒരു ആഴത്തിലുള്ള പ്രണയവുമായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതായത് ആ ഒരു പ്രണയം അവർ നിങ്ങൾക്കായിട്ട് ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഈ വ്യക്തി മറ്റൊരു വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ മൂവ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനൊരു ഡൗട്ട് ചിലപ്പോൾ ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ടാവാം.
മേ ബി അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി ഓൾറെഡി പോയിട്ടുണ്ട് എങ്കിൽ പോലും അതിനെല്ലാം ഓവർകം ചെയ്ത് അതിനെല്ലാം തിരിച്ചറിഞ്ഞ് ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു സാഹചര്യത്തെ തന്നെ അവഗണിച്ചുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത്രത്തോളം ഈ വ്യക്തി ആ സാഹചര്യത്തിൽ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് ലൈഫ് ലെസൺസ് ആ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി അത്രയും ഇൻറ്റൻസ് ആയിട്ട് തന്നെ നിങ്ങൾ പോലും അറിയാതെ അത്രയും സീക്രട്ടായിട്ട് നിങ്ങളെ ആ ഒരു പ്രണയം ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ അവരുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത സമയത്ത് പോലും ആ വ്യക്തി നിങ്ങളെ അത്രയും ആഴത്തിൽ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. അത്രയും ഒരു കെയറിങ് കണക്ഷൻസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിലില്ല അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലില്ല എങ്കിൽ പോലും ഈ നിമിഷം മുതൽ അവർ നിങ്ങളെ വീണ്ടും പ്രണയിക്കാനായി തുടങ്ങുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ അവരുള്ള സാഹചര്യത്തിൽ അവർ സാറ്റിസ്ഫൈഡ് അല്ല. വളരെ കുറച്ച് പേർക്ക് അവരുടെ ലൈഫിൽ മറ്റൊരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യം അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന പോലുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. മേ ബി അത് ചില ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, ചില വ്യക്തികളായിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, അവരുടെ തന്നെ ഫ്രണ്ട്സ് ആയിരിക്കാം. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ തമ്മിൽ അകറ്റാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ വ്യക്തിയുടെ വാക്കുകൾ പലപ്പോഴും ഈ വ്യക്തി കേൾക്കുകയും അതിൻ്റെ പേരിലൊരു സെപ്പറേഷൻ ഉണ്ടാവുകയും ചെയ്ത വ്യക്തികളുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ ആ ഒരു സാഹചര്യത്തിൽ ഹാപ്പി അല്ല. അവരെടുത്ത തീരുമാനം തെറ്റായിരുന്നു. അവരുടെ ശരിക്കുമുള്ള ലൈഫ് അല്ലെങ്കിൽ ശരിക്കുമുള്ള സന്തോഷം നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ദിവസങ്ങളിൽ സമയങ്ങളിലായിരുന്നു എന്നിവർ മനസ്സിലാക്കുന്നുണ്ട്. മേ ബി ഇത് തന്നെയാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഇത്രയും നാളും ആഗ്രഹിച്ചിരുന്നതും മാനിഫെസ്റ്റ് ചെയ്തിരുന്നതും എന്ന് കാണുന്നുണ്ട്. ഓക്കെ, സോ അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത്രയും സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് ആണ് വന്നു ചേരുന്നത് എന്ന് നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. ഒത്തിരി പേരും ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. May be scripting method use ചെയ്യുന്ന വ്യക്തികളുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ലൈഫ് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തു വരുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിക്കുന്ന മാറ്റമായിട്ട് ഇവിടെ കാണുന്നത്. ഓക്കെ, വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന ഒരു സ്പ്രെഡ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണോ നഷ്ടമായത് ആ ഒരു കാര്യം നിങ്ങൾക്ക് ഈ ഒരു സമയത്തോടകം നിങ്ങൾ നേടിയെടുക്കും എന്നുള്ളതാണ്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാനായി പോകുന്നത്? Clarification.
What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രെങ്ത് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇത്രയും നാളും അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം അവർ ഓവർകം ചെയ്തുകൊണ്ട് അത്രയും ഒരു പവർ ഏൺ ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് സ്ട്രോങ് ആയിട്ട് തിരികെ വരുന്നു എന്നുള്ളതാണ്. ആ ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. Yes, third chakra archangel Samuel. തീർച്ചയായിട്ടും ലവ് എനർജിയുടെ ഏഞ്ചൽസ് ആയിട്ടുള്ള അർക്കേഞ്ചൽ സാമുവലാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പ്രണയ സാഹചര്യങ്ങൾ നിങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ ഒരു ഏഞ്ചൽ നമുക്കിവിടെ തരുന്നൊരു മെസ്സേജ്. സോ ഈ പേഴ്സൺ നിങ്ങൾക്കായിട്ട് അത്രയേറെ പ്രണയം കീപ്പ് ചെയ്യുന്നുണ്ട്. അവരുടെ ഉള്ളിൽ നിങ്ങളുടെ പ്രണയം അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്രയും ഒരു പവർഫുൾ ആയിട്ട് അവർ കാണുന്നുണ്ട്. അത്രയും അവർ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക്. ഓക്കെ, ആ ഒരു എന്താ പറയുന്നറിയില്ല, എനിക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല. അത്രയും അവർ നിങ്ങളെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സത്യം നിങ്ങൾ അറിയാനായിട്ടുള്ള നിമിഷങ്ങളാണിത്. സോ ആ ഒരു ഏഞ്ചൽ തന്നെ നമുക്ക് ഇവിടെ ആ ഒരു അറിവ് നമുക്ക് തരികയാണ്. നിങ്ങളിൽ എന്തൊക്കെ തെറ്റിദ്ധാരണകളാണോ ഉണ്ടായിട്ടുള്ളത് അതെല്ലാം ഈ ഒരു സമയം കൊണ്ട് നീങ്ങി പോകുന്നുണ്ട്. ഈ ഒരു സമയത്തിൽ തന്നെ ആ ഒരു മാറ്റം നിങ്ങളുടെ പേഴ്സണിൽ ഉണ്ടാവുകയും ആ പേഴ്സൺ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അപ്രോച്ച് ചെയ്യുകയും ചെയ്യും എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് അത്രയും ഒരു ഡിവൈൻ ടൈമായിട്ട് കണക്കാക്കുക. നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടിരിക്കുക ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു മൊമെൻറ്റിൽ തന്നെ നിങ്ങൾ പറയാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് എല്ലാ സന്തോഷങ്ങളുമായിട്ട് തിരികെ വരുന്നു. ഓക്കെ, ഈ ഒരു അഫർമേഷൻ നിങ്ങൾ ഈ ഒരു സമയത്ത് പറയാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Okay, waiting for your reply, hope you will understand me. നിങ്ങളുടെ ഒരു മറുപടിക്കായിട്ടാണ് ഈ വ്യക്തി കാത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. Your cute smile attracts me towards you. നിങ്ങളുടെ ആ ഒരു പുഞ്ചിരി എപ്പോഴും അവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ഒരു അട്രാക്ഷൻ എപ്പോഴും അവരുടെ മനസ്സിലുണ്ട്. Your doubt is killing trust between us. Okay, നിങ്ങൾക്കിടയിലുണ്ടായ trust issues എല്ലാം മാറിപ്പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അവരെ ഡൗട്ട് ചെയ്യുന്നു എന്നവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല.
Okay, love, you are my heart, I want to say I love you. Okay, നിങ്ങൾ അവരുടെ ഹൃദയമാണ്. നിങ്ങളോട് ഈ ഒരു സമയത്ത് അവരത്രയും അവരുടെ ഉള്ളിലുള്ള പ്രണയം പ്രകടിപ്പിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. Life is too short to wait, dying to meet you. നിങ്ങളെ കാണാനായിട്ട് അവർ അത്രയും അത്രയും ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. വളരെയധികം എന്താണ് ഇംപേഷ്യൻസ് ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ക്ഷമ നശിച്ചിരിക്കുന്നതായിട്ടാണ് അവർ നിങ്ങളോട് പറയുന്നത്. അവർ നിങ്ങളെ കാണാനായിട്ട് അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. I love your voice, I can talk with you day and night. Okay, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു വോയിസ് കേൾക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. Your presence makes my day come closer. നിങ്ങളുടെ പ്രസൻസ് അവർ ഈ ഒരു സമയത്ത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. റിപ്പീറ്റ് ആയിട്ട് ആ ഒരു മെസ്സേജാണ് വരുന്നത്. നിങ്ങളുടെ സാമീപ്യം എന്തുകൊണ്ടും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. Let's go on a long drive to be lost with each other. Okay, നിങ്ങളുമായിട്ട് ഒരുമിച്ച് യാത്ര പോകാനൊക്കെ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. I am in love with you, will you be my bae? Okay, നിങ്ങളുമായിട്ടൊരു ഫ്രഷ് സ്റ്റാർട്ട് ഉണ്ടാകാൻ അല്ലെങ്കിൽ ഒരു റീയൂണിയൻ, റീബർത്ത് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാൻ ഈ വ്യക്തി അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഉള്ള മൊമെൻറ്റ്സുകൾ ഷെയർ ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. My heart is tired of getting hurt, I need space. Okay, തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ ഹൃദയം തകർന്നിരിക്കുകയാണ്. അതായത് അവർ നിങ്ങളില്ലാത്ത സമയത്ത് അത്രത്തോളം ആഴത്തിൽ വേദനിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. No matter how much we fight, you stay on my mind 24/7. എന്തൊക്കെ കാര്യത്തിന് നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ഉണ്ടായാലും, നിങ്ങൾ തമ്മിൽ വഴക്കുകൾ ഉണ്ടായാലും എപ്പോഴും അവരുടെ മനസ്സ് നിറയെ നിങ്ങൾ മാത്രമായിരുന്നു എന്ന് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. And I am so blessed to have you in my life. Okay, നിങ്ങളെ അവരുടെ ജീവിതത്തിൽ അവർ നേടിയെടുത്തതിൽ അവരത്രത്തോളം ഒരു ഭാഗ്യശാലിയാണ്. നിങ്ങളെ അവരുടെ ലൈഫിൽ അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ കാണുന്നുണ്ട്. I accept you with all your flaws, you are my world. Okay, നിങ്ങളെ എല്ലാ രീതിയിലും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Letter I, February month, travelling, യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ലോങ് ഡിസ്റ്റൻസ്, നിങ്ങളുമായിട്ട് ഇപ്പോൾ ഈ വ്യക്തി ലോങ് ഡിസ്റ്റൻസിലാണ് അല്ലെങ്കിൽ അബ്രോഡായിട്ടുള്ള വ്യക്തിയായിരിക്കാം. ചൈൽഡിഷ് ആയിട്ടുള്ള ബിഹേവിയർ ഉണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കുഞ്ഞുങ്ങളുടെ സ്വഭാവം, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് പിണങ്ങുന്ന സ്വഭാവമുള്ള വ്യക്തികളായിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തികളായിരിക്കാം. ഐസ്, കണ്ണുകൾക്ക് എന്തോ പ്രത്യേകതയുള്ളൊരു വ്യക്തിയാണ്.
And smile, നിങ്ങളുടെ സ്മൈൽ, ഈ വ്യക്തി അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്മൈൽ നിങ്ങളെ ഒരുപാട് ആകർഷിപ്പിക്കുന്നുണ്ടാവാം. Letter A, March month, number 10, 29. Letter K, January month, this week, ഈ വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക്. മെഡിക്കൽ ഫീൽഡ് കാണുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ഉണ്ടാവാം. Number 25, Aquarius zodiac sign, Leo zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ആയിരിക്കാം. ടീച്ചർ, ഈ ഒരു പ്രൊഫഷൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. Letter K, white colour butterflies കാണുന്നുണ്ടാവാം. You can trust, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കണം ഇത്. Letter F, letter E, letter S, letter R, number 47, number 35, letter H, letter N, letter E, letter I. Okay, I repeat ആയിട്ട് വന്നിട്ടുണ്ട്. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ കാണുന്നുണ്ട്. Letter S, April month, August month, September. Okay, 3 days, 3 days ഒരു പോസിബിലിറ്റി ആണ്. Number 8, Libra zodiac sign ലഭിച്ചിട്ടുണ്ട്. July month, number 14, 23, 11, number 7, number 4. Green colour ഇഷ്ടമുള്ളവരുണ്ട്, red colour ഇഷ്ടമുള്ളവരുണ്ടാവാം, white colour. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വൈറ്റ് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നുണ്ടാവാം, അല്ലെങ്കിൽ വൈറ്റ് കളർ ഫേവറേറ്റ് കളറായിട്ടുള്ളവരുണ്ടാവാം. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം, അല്ലെങ്കിൽ ഓൾറെഡി ഈ ഒരു സമയം മുതൽ നിങ്ങൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ടാവാം. Letter A and finally October month. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.